ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. രാമകഥാ രസവാഹിനി ഭാഗം 8, പ്രശ്നോത്തരിയും തത്വങ്ങളും. അധ്യായം 8, മറ്റൊരു വെല്ലുവിളി. പ്രശ്നോത്തരി. മിഥിലയിൽ നിന്നും അയോധ്യയിലേക്ക് പോകുമ്പോൾ ദശരഥന്റെ ഉത്കണ്ഠയുടെ കാരണമെന്ത്? യാത്ര ചെയ്യുമ്പോൾ ദുശ്ശകുനങ്ങൾ ധാരാളമായി ഉണ്ടായതുകൊണ്ടാണ് ദശരഥൻ ഉത്കണ്ഠാകുലനായത്. വസിഷ്ഠഗുരു എങ്ങനെയാണ് രാജാവിനെ സമാധാനിപ്പിക്കുന്നത്? ഭീതിതമായ ഒരു സംഭവം ഉണ്ടാകുമെങ്കിലും അത് തടുക്കുവാൻ കഴിയുന്നത് ആയതിനാൽ ഉത്കണ്ഠ വേണ്ട. അവരുടെ മുൻപിൽ ആരാണ് പ്രത്യക്ഷപ്പെട്ടത്? പരശുവെന്ന ആയുധം ധരിച്ച ക്ഷത്രിയ കുലാന്തകനായ പരശുരാമൻ. പരശുരാമൻ ശ്രീരാമനോട് എന്താണ് ആവശ്യപ്പെട്ടത്? ശൈവചാപം ഖണ്ഡിച്ച ശ്രീരാമൻ തന്റെ കൈവശമുള്ള വൈഷ്ണവചാപം ഖണ്ഡിക്കണമെന്ന്. പരശുരാമന്റെ പിതാവ് ആരായിരുന്നു? ജമദഗ്നി മഹർഷി. പരശുരാമന്റെ വെല്ലുവിളി ശ്രീരാമൻ നേരിട്ടത് എങ്ങനെ? ശാന്തനായി മന്ദഹസിച്ചുകൊണ്ട്. ദശരഥൻ ദീനതയോടെ പറഞ്ഞ വാക്കുകൾ പരശുരാമൻ ഗൗനിച്ചതേയില്ല. ഈ സംഭവം നൽകുന്ന സന്ദേശം എന്താണ്? കോപാകുലനായി വെല്ലുവിളിക്കുന്ന ഒരാളോട് ദൈന്യതയോടെ അപേക്ഷിക്കുന്നതുകൊണ്ട് ഒരു കാര്യവും ഇല്ല എന്ന്. ശൈവചാപവും വൈഷ്ണവചാപവും നിർമ്മിച്ചത് ആരാണ്? ദേവശില്പിയായ വിശ്വകർമാവ്. മഹാദേവൻ ശൈവചാപം ഉപയോഗിച്ചത് എന്തിനു വേണ്ടിയാണ്? ത്രിപുരാസുരന്മാരുടെ സംഹാരത്തിനു വേണ്ടി. മഹാദേവൻ ആ വില്ല് ആർക്കാണ് കൊടുത്തത്? ജനക മഹാരാജാവിന്റെ പൂർവികനായ ദേവരഥ ചക്രവർത്തിക്ക്. വൈഷ്ണവചാപം ജമദഗ്നി മഹർഷിക്ക് എങ്ങനെ ലഭിച്ചു? മഹാവിഷ്ണു ഋഷിക മഹർഷി നൽകിയ ചാപത്തെ അദ്ദേഹം തന്റെ പുത്രനായ ജമദഗ്നിക്ക് കൊടുത്തു. ജമദഗ്നി മഹർഷിയെ വധിച്ചത് ആരാണ്? കാർത്തവീര്യാർജുനൻ. ക്ഷത്രിയവംശത്തെ ഇല്ലായ്മ ചെയ്ത ശേഷം പരശുരാമൻ ചെയ്ത യജ്ഞത്തിൽ ആരെയാണ് ക്ഷണിച്ചത്? കാശ്യപ മഹർഷിയെ. കാശ്യപ മഹർഷിക്ക് ദക്ഷിണയായി പരശുരാമൻ എന്താണ് നൽകിയത്?
പരശുരാമൻ കീഴ്പ്പെടുത്തിയ ഭൂമി മുഴുവനും അദ്ദേഹം ദക്ഷിണയായി നൽകി. പ്രതികാരമാർഗം ഉപേക്ഷിച്ച പരശുരാമൻ വൈഷ്ണവചാപം ഒടിക്കുവാൻ ശ്രീരാമനെ വെല്ലുവിളിച്ചത് എന്തിന്? വിഷ്ണുചാപം അദ്ദേഹത്തിന് ഭാരവും തപസ്സിന് തടസ്സവുമായിരുന്നു. അത് ശ്രീരാമന് നൽകുന്നതിനുള്ള മാർഗമായിട്ടാണ് വെല്ലുവിളി നടത്തുന്നത്. മാത്രമല്ല, തന്നിൽ ഉള്ള വിഷ്ണു ശക്തി കൂടി ശ്രീരാമന് പകരുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. പരശുരാമനിൽ നിന്നും വൈഷ്ണവചാപം രാമൻ എടുത്തപ്പോൾ എന്ത് സംഭവിച്ചു? സാക്ഷാൽ നാരായണനെ പോലെ ശ്രീരാമൻ തിളങ്ങി. വില്ല് ഉപേക്ഷിക്കുന്നതോടുകൂടി പരശുരാമന്റെ തപശക്തികളെല്ലാം ശ്രീരാമന് ലഭിക്കുന്നു. പരശുരാമൻ എവിടെയാണ് തപസ് ചെയ്യുന്നത്? മഹേന്ദ്ര പർവ്വതത്തിൽ. വിജയം നേടാൻ എന്താണ് വേണ്ടത്? ധർമ്മനിഷ്ഠ ഉള്ളിടത്ത് വിജയം സുനിശ്ചിതമാണ്. രാജകുമാരന്മാരെയും വധുക്കളെയും അയോധ്യയിലെ ജനങ്ങൾ സ്വീകരിച്ചത് എങ്ങനെയാണ്? അയോധ്യ നഗരിയെ ഉത്സവ നഗരി പോലെ അലങ്കരിച്ചുകൊണ്ട് അത്യാഹ്ലാദത്തോടെ അയോധ്യ നിവാസികൾ അവരെ സ്വീകരിക്കുന്നു. അധ്യായം 8. മറ്റൊരു വെല്ലുവിളി. തത്വങ്ങൾ. ദശരഥൻ പുത്രന്മാരെയും പുത്രവധുക്കളെയും മറ്റു പരിവാരങ്ങളെയും കൂട്ടി അയോധ്യയിലേക്ക് യാത്ര തിരിച്ചു. വഴിമധ്യേ ഭീതിതമായ ദുശ്ശകുനങ്ങൾ കണ്ടു തുടങ്ങി. കാളമേഘങ്ങൾ നിരന്ന് അന്തരീക്ഷത്തിൽ ഇരുട്ട് പരന്നു. അതിഭീഷണമായ ചുഴലിക്കാറ്റിൽ വൃക്ഷങ്ങൾ ആടിയുലയുകയോ കടപുഴകി വീഴുകയോ ചെയ്തു. പ്രകൃതി വിക്ഷുബ്ധമായി. ഇതൊക്കെ കണ്ടുകൊണ്ട് വസിഷ്ഠ മഹർഷി ഭയപ്പെടേണ്ടതില്ലെന്നും കുറച്ച് ഭീതി ഉണ്ടാകുമെങ്കിലും ആപത്ത് തടുക്കാൻ കഴിയുന്നതാണ്, അതിനാൽ ഉത്കണ്ഠ വേണ്ട എന്നും ദശരഥനോട് പറഞ്ഞു. ക്ഷത്രിയ വംശധ്വംസകനായിരുന്ന പരശുരാമൻ വർദ്ധിച്ച ക്രോധത്തോടുകൂടി അവരുടെ വഴി മുടക്കി നിൽക്കുന്നത് കണ്ടു. ശൈവചാപം ശ്രീരാമൻ ഖണ്ഡിച്ചതിനാൽ തന്റെ കൈവശമുള്ള വിഷ്ണുചാപം കൂടി ഖണ്ഡിച്ച് വീര്യം വെളിപ്പെടുത്തണമെന്ന് പരശുരാമൻ ശ്രീരാമനെ വെല്ലുവിളിച്ചു. ഈ ക്രോധപ്രകടനങ്ങൾ കണ്ടിട്ടും രാമൻ ശാന്തനായി മന്ദഹാസത്തോടെ ഇരിക്കുകയും സൗമ്യമായി സംസാരിക്കുകയും ചെയ്തു. ജീവിതം ഒരു വെല്ലുവിളിയാണ്. അതിനെ നേരിടുക എന്നാണ് ഭഗവാൻ നമ്മെ ഉപദേശിക്കുന്നത്. വെല്ലുവിളികളെ എപ്രകാരം നേരിടണമെന്നാണ് രാമൻ നമുക്ക് കാണിച്ചു തരുന്നത്. ക്രോധമോ എടുത്തുചാട്ടമോ കാണിച്ചാൽ പരാജയമായിരിക്കും ഫലം. ഏതവസ്ഥയിലും വികാരത്തിന് അടിമപ്പെടാതെ സമചിത്തത പാലിക്കണം.
ശ്രീരാമനെ വെല്ലുവിളിക്കുന്നത് കണ്ട് ഭയചകിതനായ ദശരഥൻ തന്റെ പുത്രനു വേണ്ടി ഭാർഗവരാമന്റെ കാൽക്കൽ വീണ് ദീനതയോടെ അപേക്ഷിക്കുന്നുണ്ട്. അദ്ദേഹം പരശുരാമന്റെ ബ്രാഹ്മണ്യത്തെപ്പറ്റിയും തന്റെ കുടുംബത്തിനുണ്ടായേക്കാവുന്ന ദാരുണാവസ്ഥയെപ്പറ്റിയുമൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പരശുരാമൻ ദശരഥനെ ഗൗനിക്കുകയോ അദ്ദേഹത്തിന്റെ വാക്കുകൾ ശ്രദ്ധിക്കുകയോ ചെയ്തില്ല. വെട്ടാൻ വരുന്ന പോത്തിനോട് വേദമോതിയിട്ട് കാര്യമില്ല എന്ന പഴമൊഴിയാണ് നാം ഓർക്കേണ്ടത്. ക്രൂദ്ധനായി തന്നെ നേരിടുന്ന ഒരാളുടെ ദയവിനു വേണ്ടി യാചിക്കുന്നത് അർത്ഥശൂന്യവും നിഷ്പ്രയോജനവും അവമാനകരവുമാണെന്ന സത്യമാണ് നാം മനസ്സിലാക്കേണ്ടത്. ചില സമയത്ത് ധർമ്മസംരക്ഷണത്തിനു വേണ്ടി യുദ്ധം അനിവാര്യമായി വരും. അധാർമികരെ ശിക്ഷിക്കുന്നതിന് യുദ്ധം ചെയ്യേണ്ടി വരും. കത്തിയുടെ മൂർച്ച കൂട്ടാൻ ചാണയ്ക്ക് ഇടുക തന്നെ വേണം. അത് കത്തിക്ക് അപകടകരമാണെന്ന് ആരും പറയില്ല. ഭക്ഷണത്തിന്റെ പ്രയോജനം ശരീരത്തിന് ലഭിക്കണമെങ്കിൽ മൂർച്ചയുള്ള പല്ലുകൾ കൊണ്ട് ചവച്ചരയ്ക്കണം. എന്നാലേ ദഹനപ്രക്രിയ നടക്കുകയുള്ളൂ. അത് ഭക്ഷണത്തോട് അക്രമം കാണിക്കുന്നതാണെന്ന് ആരും വിചാരിക്കില്ല. എന്ന ഉപമകൾ പരശുരാമൻ യുദ്ധം അനിവാര്യമാണെന്നതിനെ സ്ഥാപിക്കുവാനായി പറയുന്നുണ്ട്. പരശുരാമൻ ഇപ്രകാരമൊക്കെ പറഞ്ഞുകൊണ്ട് തന്റെ കയ്യിലെ വൈഷ്ണവചാപം കുലയ്ക്കുകയോ അല്ലെങ്കിൽ താനുമായി ദ്വന്ദ്വ യുദ്ധത്തിലേർപ്പെടുകയോ ചെയ്യുവാൻ ശ്രീരാമനെ വെല്ലുവിളിച്ചു. ഈ വെല്ലുവിളി കേട്ടപ്പോൾ ലക്ഷ്മണൻ ക്രോധം കൊണ്ട് പുകയുകയായിരുന്നു. ചുട്ട മറുപടി കൊടുക്കുവാൻ അദ്ദേഹം തുടങ്ങുമ്പോൾ രാമൻ തടുക്കുന്നു. രാമൻ ലക്ഷ്മണനെ ശാന്തമാക്കുവാൻ പറയുന്ന ഉപദേശം നമുക്കൊരു പാഠമാണ്. രണ്ടുപേർ തമ്മിൽ വാക്കുതർക്കമുണ്ടാകുമ്പോൾ തന്നെ സംബന്ധിക്കാത്ത കാര്യത്തിൽ മൂന്നാമതൊരാൾ ഏർപ്പെടുന്നത് മര്യാദയല്ല. അത് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുകയുള്ളൂ. അതിനാൽ സാക്ഷിയായി നിൽക്കുകയാണ് മൂന്നാമൻ ചെയ്യേണ്ടത്. പരശുരാമന്റെ ക്ഷോഭവും ആക്രോശങ്ങളും എല്ലാവരിലും ഭീതി പരത്തി. പക്ഷേ സീതാദേവിക്ക് അല്പം പോലും ഭയമുണ്ടായില്ല. തന്റെ സഹോദരിമാർക്ക് ധൈര്യവും ആശ്വാസവും നൽകിയ സീത ശാന്തയായി രംഗം വീക്ഷിച്ചുകൊണ്ടിരുന്നു. ശ്രീരാമനും സീതയ്ക്കും തങ്ങളുടെ യാഥാർത്ഥ്യം എന്താണെന്ന തിരിച്ചറിവ് എല്ലായ്പ്പോഴും ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ഈ പെരുമാറ്റത്തിൽ നിന്നും മനസ്സിലാകുന്നു. ശ്രീരാമൻ പരശുരാമനിൽ നിന്നും വില്ലെടുത്തപ്പോൾ പൂർവാധികം ശോഭയോടെ കാണപ്പെട്ടു. പരശുരാമൻ മന്ദഹാസത്തോടെ വില്ല് കുലച്ച് തന്റെ സർവശക്തികളും നേടുവാനായി രാമനോട് ആവശ്യപ്പെടുന്നു.
അദ്ദേഹം തന്നെ രാമനെ ആലിംഗനം ചെയ്തപ്പോൾ അദ്ദേഹത്തിലുണ്ടായിരുന്ന ദിവ്യോർജം രാമനിൽ ലയിച്ചു. ഈശ്വരന്റെ രഹസ്യങ്ങൾ മനസ്സിലാക്കുവാൻ ലോകത്തിന് കഴിയുകയില്ല. വൈരാഗ്യം, ത്യാഗം, തപസ് എന്നിവയിലൂടെ മാത്രമേ ഈശ്വരനെ പ്രാപിക്കുവാൻ സാധിക്കുകയുള്ളൂ. പ്രപഞ്ച നാടകത്തിന്റെ സൂത്രധാരനും സർവശക്തിയുടെയും ഉറവിടവും മഹാവിഷ്ണുവാണ്. ശ്രീരാമന്റെ അവതാര ദൗത്യത്തിന് സഹായകമാകുവാൻ തന്നിലെ വൈഷ്ണവ തേജസ് ശ്രീരാമനിലേക്ക് പകരുകയാണ് അവതാരപുരുഷനായ പരശുരാമൻ ചെയ്തത്. അദ്ദേഹം അപ്രത്യക്ഷനായപ്പോൾ ശ്രീരാമൻ ഇപ്രകാരം പ്രഖ്യാപിച്ചു: ധർമ്മം ജയിക്കണം. ധർമ്മനിഷ്ഠയുള്ളിടത്ത് വിജയം സുനിശ്ചിതമാണ്. സമരത്തിന്റെ ആദ്യദശയിൽ അതിശക്തമെന്ന് തോന്നുന്ന തടസ്സങ്ങളും ഭയങ്ങളും നേരിടേണ്ടി വരും. പക്ഷേ അത് മനസ്സിനെ ദുർബലമാക്കി പരാജയഭീതി ഉളവാക്കി യുദ്ധം ഉപേക്ഷിക്കുവാൻ ഇടവരുത്തരുത്. അതിന് വഴങ്ങാതെ ലക്ഷ്യത്തിലേക്ക് തന്നെ ശ്രദ്ധയോടെ പോവുകയാണ് വേണ്ടത്. അപ്പോൾ പരാജയമോ വീഴ്ചയോ ഉണ്ടാവുകയില്ല. സാധാരണയായി മനുഷ്യൻ ധാർമ്മികശക്തിയുടെ സത്തിലേക്ക് ആഴത്തിൽ നോക്കാറില്ല. പുറമേ കാണുന്ന തടസ്സങ്ങളും അസ്വസ്ഥതകളും അവരെ അടിമപ്പെടുത്തുന്നു. അതിനാൽ അവർ ആ വഴി, ധർമ്മത്തിന്റെ വഴി ഉപേക്ഷിച്ച് ദുരിതം അനുഭവിക്കുന്നു. ധർമ്മത്തെ സംരക്ഷിക്കുക എന്നത് മനുഷ്യന്റെ കർത്തവ്യമാണ്. ജയ് സായിരാം.